പിന്നെ നമ്മളെ കാസർഗോഡ്, കണ്ണൂർ ഏറ്റവും നല്ല ഷവായി കിട്ടുന്ന സ്പോട്ട് എവിടെയാണ്?
ഇത് നമ്മളെ പയ്യന്നൂര് സൗദി ഷവായി.
സൗദി ഷവായി. നിങ്ങൾ അവിടെ പോയിട്ടുണ്ടോ? മസ്റ്റ് ട്രൈ ചെയ്യാ.
ആ, പോയിട്ടുണ്ട്.
മസ്റ്റ് ട്രൈ അല്ലേ? ഓക്കെ. പയ്യന്നൂർക്കാർക്കറിയാം, സൗദി ഷവായി ആണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ക്രൗഡ് നിങ്ങൾ കാണിച്ചു തന്നാലോ? നേരെ ഉള്ളിലേക്ക്.
ഇത് നേരെ ഗൈസ് നമ്മൾ സൗദി ഷവായിന്റെ ഉള്ളിൽ കയറി. പിന്നെ അവിടുന്ന് കറങ്ങുന്ന കോഴിയെല്ലാം കണ്ട ഗൈസ്. പിന്നെ ഉള്ളിൽ പോയാൽ നമ്മൾ കുറേ സമയം അവിടെ വെയിറ്റ് ആക്കിപ്പാ. പിന്നെ അവരുടെ സിഗ്നേച്ചർ ആയിട്ടുള്ള സലാഡ് വന്നു. പിന്നെ നമ്മ അത് ടേസ്റ്റ് നോക്കുന്നുണ്ട് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടിട്ടാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ. പിന്നീട് നമ്മളെ ഹണി വിങ്സ് ഉണ്ടായിട്ടാട്ട് ഗൈസ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഡേ ട്രൈ ആക്കാന്നെല്ലാം വിചാരിച്ച്. പിന്നെ ഇതെനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടവേ. എന്ത് ടേസ്റ്റ് ആയാലും നല്ല മജിയുണ്ട്. പിന്നെ മെയിൻ സാധനമായിട്ടുള്ള സൗദി ഷവായി എത്തിയിട്ടുണ്ട് ഗൈസ്. സൗദി ഷവായിക്ക് അഫ്ഗാൻ റൈസും ബുഹാരി റൈസാണ് ഉള്ളത്. പിന്നെ നമ്മൾ കുറച്ച് മയോണൈസ് ഒഴിച്ച് നമ്മൾ ട്രൈ ആക്കുന്നത്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട്. ഒന്നും പറയില്ല, നിങ്ങൾ മസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ. പിന്നെ ഇവിടെ വന്നാൽ കുടിക്കേണ്ട ഒരു സാധനമാണ് ഇവിടെ മെയിൻ സാധനമായിട്ടുള്ള എനർജി ബൂസ്റ്റർ.